ഷിരൂരുണ്ടായ ഇൻസിഡന്റിന്റെ ഒരു പോസിബിലിറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ പോസിബിലിറ്റി നിങ്ങൾ കേൾക്കുമ്പോഴും പലതരത്തിലുള്ള അപ്ഡേഷൻസ് ഇപ്പോൾ ന്യൂസിൽ വന്ന് കാണും. ഇത് ജസ്റ്റ് ഒരു പോസിബിലിറ്റിയാണ്. രാവിലെ ഇപ്പോൾ ഞാൻ കറന്റ്ലി ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ ലോറിയുടെ റഡാർ ഇമേജുകൾ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ റഡാറിൽ അതിന്റെ ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. സോ കൈൻഡ്ലി ഗോ ത്രൂ. ഇതൊരു പോസിബിലിറ്റിയാണ്. ഈ പോസിബിലിറ്റി നിങ്ങൾ ചെക്ക് ചെയ്തോ. ഉത്തര കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് 7-ാം ദിവസമാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ 7-ാം ദിവസം നല്ല എഫേർട്ടിൽ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ആദ്യ 2 ദിവസങ്ങളിൽ സംഭവിച്ച പ്രശ്നങ്ങളാണ് ഇന്ന് അർജുൻ്റെ ഈ വണ്ടിയോ അർജുനെയോ കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി ചെന്ന് എത്തിച്ചിട്ടുള്ളത്. ആദ്യത്തെ 2 ദിവസം കർണാടക ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് ഇന്നവിടെ അർജുനെ കിട്ടിയിട്ടില്ലെങ്കിൽ, ആ ലോറി കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്. അപ്പോൾ കാര്യങ്ങളിലേക്ക് ഞാൻ ഡയറക്റ്റായിട്ട് വരാം. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട് 90% മണ്ണും അവിടെ നിന്ന് മാറ്റിയിട്ടും അർജുൻ്റെ ലോറിയെക്കുറിച്ച് ഒരു ക്ലൂവും കിട്ടുന്നില്ല. അർജുൻ്റെ ലോറി ഓണർക്ക് ഈ പറഞ്ഞ ഭാരത് ബെൻസിൻ്റെ അവരുടെ ട്രക്ക് കണക്ട് വഴി വന്ന GPS location വെച്ചിട്ടാണ് മണ്ണിനടിയിൽ ലോറി കാണും എന്ന് പറഞ്ഞ് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ ഇപ്പോൾ 2 ദിവസമായിട്ട് മണ്ണ് മൊത്തം ഓൾമോസ്റ്റ് 90% മാറ്റിയത്. ഇനിയൊരു 10-ഓ 15% മണ്ണ് മാറ്റാനുണ്ട്. അവിടെ വേണമെങ്കിൽ ഈ ലോറി കാണാം എന്നുള്ള ഒരു പ്രതീക്ഷ കൂടിയുണ്ട്. ഓക്കെ, രഞ്ജിത്ത് ഇസ്രായേൽ അതാണ് പറഞ്ഞത് ഇന്ന് രാവിലെ. രഞ്ജിത്ത് ഇസ്രായേലും അദ്ദേഹത്തിൻ്റെ എഫേർട്ടുകളിലേക്കും ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിലേക്ക് വരാം. നമുക്ക് ആദ്യം വേണ്ടത് ഇവിടെ അർജുനും ലോറിയും ഇനി എവിടെ? ഈ മണ്ണിനടിയിലില്ലെങ്കിൽ ഇനി പുഴയിൽ, തൊട്ടടുത്തുള്ള പുഴയിലേക്ക് പോയിട്ടുണ്ടോ? അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെ? ഇവിടെ മീഡിയാസിനടക്കം മിസ്സായിപ്പോയ ഒരു കാര്യമുണ്ട്. ഓക്കെ, ഞാനിത് പറയാൻ കാരണം ഞാൻ ഈ പറഞ്ഞ ഷിരൂരിലെ ഒരു വ്യക്തിയായിട്ട് കണക്ട് ചെയ്ത്, യോഗേഷ് എന്നാണ് ഈ വ്യക്തിയുടെ പേര്. യോഗേഷ് ഒരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. യോഗേഷ് അവിടെയുള്ള ലോക്കൽ ചാനൽസിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യോഗേഷിനെയായിട്ട് ഞാൻ കണക്ട് ചെയ്തു. യോഗേഷിനായിട്ട് കണക്ട് ചെയ്യാൻ കാരണം യോഗേഷിനെ കുറച്ച് വിഷ്വൽസ് ഞാൻ കണ്ടപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ യോഗേഷിന് മെസ്സേജ് അയച്ച് പിന്നെ ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചാണ്. എനിക്കറിയാവുന്ന കന്നഡയിൽ ഞാൻ യോഗേഷിനോട് സംസാരിച്ചിട്ടുണ്ട്. യോഗേഷിന് കുറച്ച് ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് യോഗേഷ് കന്നഡത്തിലാണ് സംസാരിച്ചത്. ഞാനും കുറച്ചൊക്കെ എനിക്ക് കന്നഡ മനസ്സിലാവും, പറയാനും പറ്റുന്നതുകൊണ്ട് ഞാൻ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, നിങ്ങൾ ദയവേത് ക്ഷമിക്കുക. യോഗേഷിനായിട്ട് ഞാൻ സംസാരിച്ചു, അതിൻ്റെ ഡീറ്റെയിൽഡ് കോൾ ഞാനിവിടെ വയ്ക്കാം. Okay, hello Yogesh bro.
ಹಾ brother.
Brother, yeah. So I saw your this reels and all. First of all, I'm telling my Kannada is very bad.
But ಅದೇ ಬ್ರದರ್, ನಾನು ಮ್ಯಾಕ್ಸಿಮಮ್ ಕನ್ನಡದಲ್ಲೇ ಎಕ್ಸ್ಪ್ಲೇನ್ ಮಾಡ್ತೀನಿ ನನ್ಗೆ.
Okay, ನೀವು ಎಕ್ಸ್ಪ್ಲೇನ್ ಮಾಡಿ ಕನ್ನಡದಲ್ಲಿ.
ಹಾ ಹಾ brother.
I will try to translate as per my knowledge. I will translate it. Okay.
Okay brother.
Okay, the initial stage ಇಲ್ಲಿ ಏನಾಗಿರೋದೇ ಗೊತ್ತಾ, Arjun ಅವ್ರದ್ದೇ ತುಂಬ ನ್ಯೂಸಸ್ ಬರ್ತಾರೆ ಇವಾಗ.
ಹಾ ಹೌದು ಬ್ರದರ್, ಹೌದು ಬರ್ತದೆ.
ಬಾಡಿ ಸಿಗ್ತಾ ಇರಲಿಲ್ಲ, ಲಾರಿ ಸಿಗ್ತಾ ಇರಲಿಲ್ಲ.
ಹಾ ಅದೇ ಬ್ರದರ್, ಇವಾಗ ಆಕ್ಚುಲಿ ಹೇಳ್ಬೇಕಂದ್ರೆ, ಈಗ ನಾನ್ ಜನರಲಿ ನಿಮ್ಮ ಹತ್ರ ಹೇಳ್ಬೇಕಂದ್ರೆ, ಲಾರಿ ಅಲ್ಲಿ ಏನು ಈಗೇನು ಸರ್ಚ್ ಮಾಡ್ತಿದಾರಲ್ಲ, ಆ ಪ್ಲೇಸ್ ಅಲ್ಲಿ ಇದೆ ಅಂತಾನು ಎಕ್ಸಾಕ್ಟ್ ಗೊತ್ತಿಲ್ಲ ಬ್ರದರ್ ಯಾರಿಗೂ.
ಹಾಂ. ಕರೆಕ್ಟು.
ಈಗ ಅಲ್ಲಿ ಲೋಕಲ್ಸ್ ಹೇಳೋ ಪ್ರಕಾರ ಅಲ್ಲಿ ಒಂದು 80% ಇರ್ಲಿಕ್ಕೆ ಚಾನ್ಸ್ ಇಲ್ಲ. ಯಾಕಂದ್ರೆ ಮಡ್ ಬಂದಿರೋ ಫೋರ್ಸಿಗೆ, ಮಣ್ಣು ಬಂದಿರೋ ಫೋರ್ಸಿಗೆ
ಓಕೆ.
ಮಣ್ಣಿನ ಜೊತೆ ಕೊಚ್ಚೋಗಿ ವಾಟರ್ ನೀರಿಗೂ ಹೋಗಿರೋ ಚಾನ್ಸಸ್ ಇದೆ.
ಓಕೆ.
ಹಂಗೂ ಹೋಗಿರ್ಬೋದು.
ಆ ಸ್ಪೀಡಲ್ಲಿ ಬಂದಿದೆ ಮಣ್ಣು.
ಅಲ್ಲಿ ಇನ್ಸಿಡೆಂಟ್ ಇದೆ ಅಲ್ಲ ಬ್ರದರ್, ನಾರ್ಮಲ್ ಇನ್ಸಿಡೆಂಟ್ ಅಲ್ಲ, ತುಂಬಾ ದೊಡ್ಡ ಪ್ರಮಾಣದಲ್ಲಿ ಆಗಿದೆ ಅದು.
ಹ್ಞೂ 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 ಅದು ಇಂಟೆನ್ಸಿಟಿ ಯಾರಿಗೂ ಗೊತ್ತಾಗಿಲ್ಲ ಇವತ್ತು.
ಹಾ ಬ್ರದರ್.
ಅದು ಇನ್ಸಿಡೆಂಟ್, ಅದು ವ್ಯಾಪ್ತಿ ಯಾರಿಗೂ ಗೊತ್ತಾಗಿಲ್ಲ.
ಹಾ, ಇಲ್ಲ, ಅದೇ ಗೊತ್ತಿಲ್ಲ ಬ್ರದರ್, ಅದಕ್ಕೆ ಆ ತರ ಮಾತಾಡ್ತಿದ್ದಾರೆ ಎಲ್ಲ.
ಹ್ಞೂ. ಸರಿ ಸರಿ ಸರಿ. ಇದು ನೀವು ಫಸ್ಟ್ ಡೇ ಎಲ್ಲ ಹೋಗಿದ್ದೀರಾ?
ಅಲ್ಲಿ ನಾನ್ ಇನ್ಸಿಡೆಂಟ್ ಆದ ದಿನ ಹೋಗಿಲ್ಲ ಬ್ರದರ್ ಅಲ್ಲಿ.
ಹಾಂ.
ನೆಕ್ಸ್ಟ್ ಡೇ ಹೋಗಿದ್ದೀನಿ ನಾನು ಅಲ್ಲಿ.
ಓಕೆ.
ನೆಕ್ಸ್ಟ್ ಡೇ ಹೋಗಿದ್ದೀನಿ. ಆ ದಿನ ಆಕ್ಚುಲಿ ಅದೇ ಬ್ರದರ್, ನಾನ್ ನೆಕ್ಸ್ಟ್ ಡೇ ಹೋದವಾಗ ಆ ಇನ್ಸಿಡೆಂಟ್ ಆಗಿ 2-3 ಡೇಸ್ ತನ ಎಕ್ಸಾಕ್ಟ್ ಇನ್ಫಾರ್ಮೇಶನ್ ಯಾರಿಗೂ ಇಲ್ಲ ಆ ಇನ್ಸಿಡೆಂಟ್ ಬಗ್ಗೆ.
ಹಾಂ. ಓಹೋ ಹೋ ಹೋ.
ಏನಾಗಿದೆ ಎಕ್ಸಾಕ್ಟ್ ಆಗಿ, ಎಷ್ಟ್ ಜನ ಡೆತ್ ಆಗಿದ್ದಾರೆ, ಎಷ್ಟ್ ಜನ ಮಿಸ್ ಆಗಿದ್ದಾರೆ, ಯಾರಿಗೂ ಗೊತ್ತಿಲ್ಲ.
ಹ್ಞೂ.
ಅದು ಎಕ್ಸಾಕ್ಟ್ ಆಗಿ ಇನ್ಫಾರ್ಮೇಶನ್ ಇರ್ಲಿಲ್ಲ. ಅಂದ್ರೆ ಡೈರೆಕ್ಟ್ ನೋಡಿದವ್ರು ಯಾರು ಇಲ್ಲಲ್ಲ ಬ್ರದರ್ ಆ ಇನ್ಸಿಡೆಂಟ್ ನ.
ಸರಿ ಸರಿ ಸರಿ.
On the way vehicle ಹೋಗ್ತಿರುವಾಗ ಇನ್ಸಿಡೆಂಟ್ ಆಗಿರೋದು.
ಹ್ಞೂ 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 ಹ್ಞೂ.
ಸೊ ಅದ್ರೊಳಗೆ ಯಾರ್ ಬೇಕಾದ್ರೂ ಇರ್ಬೋದು ಮಣ್ಣಲ್ಲಿ.
ಸರಿ
ಇಂತಿಂತವ್ರೆ ಅಂತ ಎಕ್ಸಾಕ್ಟ್ ಆಗಿ ಹೇಳಲಿಕ್ಕೆ ಚಾನ್ಸೇ ಇಲ್ಲ ಬ್ರದರ್ ಅಲ್ಲಿ. ಆ ತರ ಇನ್ಸಿಡೆಂಟ್ ಆಗಿದೆ ಅದು ಒಂಥರ ಬ್ರದರ್.
ಸರಿ ಸರಿ.
ಈಗ ಏನ್ ಆ ಮಣ್ಣು ಕುಸಿದು ರಸ್ತೆಗೆ ಬಿದ್ದು ಅಲ್ಲಿ ರೋಡ್ ಸೈಡ್ ಒಂದು ಫ್ಯಾಮಿಲಿ ಟೋಟಲಿ ಹೋಗಿದೆ.
ಹ್ಞೂ. ಓ, ಕಾರಲ್ಲಿ ಇಲ್ಲ, ಅಂಗಡಿಯವರು.
ಕಾರಲ್ಲಿ ಅಲ್ಲ ಬ್ರದರ್, ಅಲ್ಲಿ ಒಂದು ಟೀ ಶಾಪ್ ಇತ್ತು. ಟೀ ಶಾಪ್ ಇದು ಫೋರ್ ಮೆಂಬರ್ಸ್ ಹೋಗಿದ್ದಾರೆ.
ಹಾಂ, ಟೀ ಶಾಪ್ ಅಂಗಡಿ ಅವರು.
ಹಾ, ಅವ್ರದ್ದು ಫೋರ್ ಬಾಡಿ ಸಿಕ್ಕಿದೆ.
ಓಕೆ.
ಅದು ಬಿಟ್ಟು ಎರಡು ಡ್ರೈವರ್ಸ್ದು, ಟ್ಯಾಂಕರ್ ಡ್ರೈವರ್ಸ್ದು ಎರಡು ಬಾಡಿ ಸಿಕ್ಕಿದೆ.
ಓಕೆ.
ಅದಷ್ಟಾಯ್ತಾ ಬ್ರದರ್. ಇನ್ನೊಂದು ಕಡೆ ಈ Arjun ಅವ್ರದ್ದು ಬಾಡಿ ಏನು ಸರ್ಚ್ ಮಾಡ್ತಿದಾರಲ್ಲ, ಅದಕ್ಕೆ ಆಕ್ಚುಲಿ ತುಂಬಾ ಸ್ಪೀಡ್ ಆಗೇ ಮಾಡ್ತಿದ್ದಾರೆ.
ಹಾಂ. ಹ್ಞೂ. ಹಾಂ. ಹ್ಞೂ ಹ್ಞೂ
ನಮ್ಮವ್ರೆ, ನಮ್ ಜಿಲ್ಲೆ ಆ ನದಿ ಪಕ್ಕದಲ್ಲಿ ಇನ್ನೊಂದ್ ಸೈಡು ಒಂದು ಏಳೆಂಟು ಮನೆ, ಆರ್ ಏಳು ಹೌಸ್ ಇದೆ ಆ ಕಡೆ.
ಹ್ಞೂ. ಹಾಂ.
ರೋಡ್ ಸೈಡ್ ಅಲ್ಲ ಬ್ರದರ್, ಇನ್ನೊಂದು ದಡ ರಿವರ್ ಸೈಡ್,
ನಾನು ನೋಡಿದೆ, ನಾನು ಅದು ವೀಡಿಯೋಸ್ ಎಲ್ಲ ನಿಂದು ನೋಡಿದೆ.
ಆ ಸೈಡ್. ಹಾ, ಆ ಸೈಡ್ ಅಲ್ಲಿ ಬ್ರದರ್ 7 ಟು 8 ಮನೆ ಟೋಟಲಿ ಕೊಲಾಪ್ಸ್ ಆಗಿದೆ.
ಹಾಂ. ಆ ಥರ ಇದು ನೀರು ಬಂದಿದೆಯಾ ಅಲ್ಲಿ?
ಹೌದು ಬ್ರದರ್, ಹೌದು. ಅಂದ್ರೆ ನದಿ ಮಿಡಲ್ ಅಲ್ಲಿ ಮಣ್ಣು ಇನ್ನೂ ಕೂತಿದೆ.
ಹ್ಞೂ.
ಅಂದ್ರೆ ಯಾವ ಪ್ರಮಾಣದಲ್ಲಿ ಮಣ್ಣು ಹೋಗಿರ್ಬೋದು ಗೆಸ್ ಮಾಡಿ ನೀವು. ಅಂದ್ರೆ
ಸರಿ ಸರಿ ಸರಿ. ಇದು ನದಿದು ಡೆಪ್ತ್ ಎಷ್ಟಿದೆ ಡೆಪ್ತು?
ಫೈವ್ ಡೆಪ್ತ್ ಎಕ್ಸಾಕ್ಟ್ ಆಗಿ ಗೊತ್ತಿಲ್ಲ ಬ್ರದರ್, ಬಟ್ ಜಾಸ್ತಿನೇ ಇರತ್ತೆ.
ಗೊತ್ತಿಲ್ಲ.
ಇವಾಗ ಮಳೆಗಾಲ ಇರೋದ್ರಿಂದ ಫೋರ್ಸು ಜಾಸ್ತಿ ಇರತ್ತೆ, ಡೀಪು ತುಂಬಾ ಜಾಸ್ತಿನೇ ಇರತ್ತೆ ಅಲ್ಲಿ.
ಹಾಂ. ಡೀಪ್ ಜಾಸ್ತಿ ಇರುತ್ತೆ.
ಬಟ್ ಅಷ್ಟಿ ಹಾ ಇರತ್ತೆ ಬ್ರದರ್, 100% ಇರತ್ತೆ.
20-30 ಫೀಟ್ಸ್ ಇರುತ್ತೆ.
ಅಷ್ಟಿರುವಾಗ್ಲೂ ಅದ್ರ ಮೇಲ್ಗಡೆ ಒಂದು 5 to 10 5 feet something ಮಣ್ಣು ನಿಂತಿದೆ ಮೇಲ್ಗಡೆ.
ನಿಂತಿದೆಯಲ್ಲ.
ಹೌದು. ಆ ಕಡೆ ಇನ್ನೊಂದು ಬಾಡಿ ಇದೆ ಬ್ರದರ್, ಅದನ್ನು ಹುಡುಕ್ತಾ ಇದ್ದಾರೆ.
ಸರಿ ಸರಿ.
ಏಳೆಂಟು ಮನೆ ಏನಿದೆಲ್ಲ, 7 to 8 house, ಆ ಮನೆಯಲ್ಲಿ ಒಬ್ರು ಮಿಸ್ಸಿಂಗ್ ಆಗಿದ್ದಾರೆ, ಲೇಡಿ, ಒಂದ್ ಲೇಡಿ ಮಿಸ್ ಆಗಿದೆ.
ಹಾಂ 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 ಹಾಂ. ಹೌದಾ?
ಅವ್ರದ್ದು ಸರ್ಚಿಂಗ್ ನಡೀತಾ ಇದೆ.
ಸರಿ ಸರಿ ಸರಿ. ಇದು ಈ ಮಣ್ಣಲ್ಲಿ ಇವಾಗ ಇರ್ತಾರಿಲ್ವಾ ನದಿ ಮಿಡಿಲ್ಲು, ಇದು ಅವರು ಫಸ್ಟ್ ಡೇ ಸೆಕೆಂಡ್ ಡೇ ಎಲ್ಲ ರೆಸ್ಕ್ಯೂ ಮಾಡೋ ಟೈಮಲ್ಲೇ ಅಲ್ಲಿಂದೇ ಮಣ್ಣೆಲ್ಲ ಇಲ್ಲಿ ಇಟ್ಬಿಟ್ಟಿದೆಯಾ ನದಿಯಲ್ಲಿ?
ಹಾ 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 ರೆಸ್ಕ್ಯೂ ಮಾಡೋ ಟೈಮಲ್ಲಿ ಆತರ ಆಗಿಲ್ಲ ಬ್ರದರ್.
ಹಾಂ.
ಅಂದ್ರೆ ಅರ್ಥ ಆಗಿಲ್ಲ, ಈ ಕಡೆನಾ ಆ ಕಡೆನಾ, ರೋಡ್ ಸೈಡಾ ಅಥವಾ ಆ ಕಡೆ?
ಅಲ್ಲ, ಆ ಕಡೆ ಇದು ಆಗಿಲ್ವಾ ಆ ಕಡೆ?
ಆ ಕಡೆ ಮಣ್ಣು ಹೋಗಿಲ್ಲ ಬ್ರದರ್. ಆಕ್ಚುಲಿ ಎರಡು ಡೌಟ್ ಇದೆ. ಇನ್ನೊಂದು ಪಾಸಿಬಲ್ ಚಾನ್ಸಸ್ ಏನಂದ್ರೆ, ಬರೀ ಮಣ್ಣು ಬಿದ್ದಿರೋ ಫೋರ್ಸಿಗೆ ಆ ಕಡೆ ಹೋಗಿದೆ ಅಂತಿಲ್ಲ.
ಹ್ಞೂ.
ಅಲ್ಲಿ ಲೋಕಲ್ಸ್ ಏನ್ ಹೇಳ್ತಿದ್ದಾರೆ, ಒಂದ್ ಟ್ಯಾಂಕರ್ ಏನ್ ಬಿದ್ದಿತ್ತಲ್ವ ಬ್ರದರ್, ಟ್ಯಾಂಕರ್, ಗ್ಯಾಸ್ ಟ್ಯಾಂಕರ್ ಏನ್ ಬಿದ್ದಿತ್ತು, ಆ ನದಿ ಮಿಡಲ್ ಅಲ್ಲಿ ಒಂದು ದೊಡ್ಡದು ಕರೆಂಟ್ ಲೈನ್ ಪಾಸ್ ಆಗಿತ್ತು.
ಹಾಂ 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 ಹಾಂ. ಸರಿ.
ಗ್ಯಾಸ್ ಟ್ಯಾಂಕರ್ ಬಿದ್ದಿರೋ ಮಣ್ಣು ಮತ್ತು ಗ್ಯಾಸ್ ಟ್ಯಾಂಕರ್ ಬಿದ್ದಿರೋ ಫೋರ್ಸಿಗೆ ಗ್ಯಾಸ್ ಲೀಕೇಜ್ ಏನೋ ಆಗಿ ಒಂದು ಕ್ಯಾಬಿನೆಟ್ ಏನೋ ಬ್ಲಾಸ್ಟ್ ಆಗಿದೆ ಅಂತ ಸುದ್ದಿ ಇದೆ.
ಹಾಂ.
ಅಲ್ಲಿ ಲೋಕಲ್ಸ್ ಅದೇ ಹೇಳ್ತಿದ್ದಾರೆ.
ಓ.
ಅಂದ್ರೆ ಖಾಲಿ ಮಣ್ಣು ಬಿದ್ರೆ ಅದು ತುಂಬಾ ಲೆಂತ್ ಇದೆ ಬ್ರದರ್, ರಿವರ್ ತುಂಬಾ ಲೆಂತ್ ಇದೆ, ಅಗಲ ಜಾಸ್ತಿ ಇದೆ.
ಸರಿ ಸರಿ ಸರಿ.
ಸೊ ಮಣ್ಣು ಬಿದ್ದಿರೋ ಫೋರ್ಸಿಗೆ ನೀರ್ ಈ ಕಡೆ ಬಂದು ಮನೆ ಹೋಗಿಲ್ಲ.
ಹಾಂ
ಬಟ್ ಅದೇ ಗ್ಯಾಸ್ ಟ್ಯಾಂಕರ್ ಸ್ಪಾರ್ಕ್ ಏನೋ ಆಗಿ ಬ್ಲಾಸ್ಟ್ ಆಗಿದೆ, ಆ ಫೋರ್ಸಿಗೆ ಈ ಕಡೆ ಏನ್ ದಡದಲ್ಲಿದೆಲ್ಲ ಆ ಕಡೆ ಮನೆ ಎಲ್ಲ ಹೋಗಿದೆ ಅಂತ ಲೋಕಲ್ಸ್ ಹೇಳ್ತಿದ್ದಾರೆ.
ಹಾಂ. ಸರಿ ಸರಿ. ಈ ಗ್ಯಾಸ್ ಟ್ಯಾಂಕರ್ ಬ್ಲಾಸ್ಟ್ ಆಗಿದೆಯಾ ಇಲ್ಲ ಕ್ಯಾಬಿನ್ ಬ್ಲಾಸ್ಟ್ ಆಗಿದೆಯಾ?
ಅದು ಎಕ್ಸಾಕ್ಟ್ ಆಗಿ ಅದು ಯಾರಿಗೂ ಗೊತ್ತಿಲ್ಲ ಬ್ರದರ್, ಅವ್ರು ಹಿಂಟ್ ಬಿಟ್ಕೊಟ್ಟಿಲ್ಲ ಅದನ್ನ.
ಗೊತ್ತಿಲ್ವಾ? ಸರಿ ಸರಿ ಸರಿ. ಇದು ನಾನು ಒಂದು ಸರಿ ನ್ಯೂಸಲ್ಲಿ ನೋಡಿದೆ, ಇದು ಗ್ಯಾಸ್ ಟ್ಯಾಂಕರ್ ತುಂಬ ಅಲ್ಲಿಂದ ತುಂಬ ಕಿಲೋಮೀಟರ್ಸ್ ಇನ್ನೂರು ಜಾಗದಿಂದ ಅವರು ರಿಟ್ರೀವ್ ಮಾಡಿದೆ.
ಹಾ, ಅದು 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 ಬೇರೆ ಬ್ರದರ್. ಅದು ಬಿದ್ದ ನಂತರ ಅದು ನೀರ್ ಜೊತೆಗೆ ಹೋಗಿದೆ.
ಅದು ಬೇರೆನಾ? ಹಾಂ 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 ಹಾಂ.
ಬಟ್ ಅಲ್ಲಿ ಲೋಕಲ್ಸ್ ಹೇಳೋ ಪ್ರಕಾರ ಖಾಲಿ ಮಣ್ಣು ಮಟ್ಟಿಂದ ಆ ತರ ಆಗ್ಲಿಕ್ಕೆ ಚಾನ್ಸೇ ಇಲ್ಲ.
ಸರಿ
ಗ್ಯಾಸ್ ಏನೋ ಲೀಕೇಜ್ ಏನೋ ಆಗಿ ಸ್ಪಾರ್ಕ್ ಆಗೇನೋ ಬ್ಲಾಸ್ಟ್ ಏನೋ ಆಗಿದೆ, ಆ ಫೋರ್ಸಿಗೆ ಏಳೆಂಟು ಮನೆ ಹೋಗಿದೆ ಅಂತಿದ್ದಾರೆ ಬ್ರದರ್ ಅವರು.
ಸರಿ ಸರಿ. ಓ ಹೋ ಹೋ, ಓಕೆ ಓಕೆ ಓಕೆ.
ಇನ್ಸಿಡೆಂಟ್ ತುಂಬಾ ಕ್ರಿಟಿಕಲ್ ಇದೆ ಬ್ರದರ್, ನಾರ್ಮಲ್ ಇನ್ಸಿಡೆಂಟ್ ಅಲ್ಲ ಅದು. ಅಂದ್ರೆ ಅಲ್ಲಿ ನೋಡಿದವ್ರಿಗೆ ಗೊತ್ತಾಗತ್ತೆ. ಬಟ್ ಅದೇ ಕೇರಳ ಪೀಪಲ್ ತುಂಬಾ ಬ್ಯಾಡ್ ಕಮೆಂಟ್ಸ್ ಮಾಡ್ತಿದ್ದಾರೆ ಅದೇ ಸ್ವಲ್ಪ.
ಇಲ್ಲ, ಅದು ಏನಾಗಿರೋದೇ ಗೊತ್ತಾ, ನಮ್ಮದು ಇದು ಇಲ್ಲೆಲ್ಲ ನ್ಯೂಸಲ್ಲಿ ಇದೇ ಬರ್ತಾ ಇದ್ದೀನಿ, Arjun ಬಾಡಿ ಸಿಕ್ಕಲ್ಲ, ಅವರು ರೆಸ್ಕ್ಯೂ ಪ್ರಾಪರ ಮಾಡಿಲ್ಲ ಏನು.
ಹಾ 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 ಇಲ್ಲ ಬ್ರದರ್, ಅದನ್ನ I agree that 100% rescue ತುಂಬಾ ಸ್ಲೋ ಆಗಿದೆ.
ಹ್ಞೂ.
ರೆಸ್ಕ್ಯೂ ಪ್ರೊಸೀಜರ್ ಏನಿದೆ ತುಂಬಾ slow, starting 2-3 days ತುಂಬಾ ಸ್ಲೋ ಆಗಿದೆ, ತುಂಬಾ ಸ್ಲೋ ಆಗಿದೆ.
First 2-3 days. ಸರಿ ಸರಿ ಸರಿ.
ಅಂದ್ರೆ ಅದೇ ಬ್ರದರ್, ಅಂದ್ರೆ ಈಗ ಅರ್ಜುನ ಅವರು ಅಲ್ಲಿರೋದು ಯಾರಿಗೂ ಗೊತ್ತಿಲ್ಲ ಆಗೈತು. ಫಸ್ಟ್ ಆಫ್ ಆಲ್ ಅದು ಗೊತ್ತಿಲ್ಲ. ಮೇನ್ ರೀಸನ್ ಅದೇ, ಸ್ಟಾರ್ಟಿಂಗ್ 2 ಡೇಸ್ ಏನ್ ಕನ್ಫ್ಯೂಷನ್ ಅಲ್ಲೇ ಇದ್ರು ಎಲ್ರು.
ಅಲ್ಲ, ಅವರು ಕಲೆಕ್ಟರ್ ಅಮ್ಮನೇ ಇದೇ ಹೇಳಿದೆ, 3 ಟ್ಯಾಂಕರ್ಸ್ ಇದ್ದೀನಿ ಮತ್ತೆ ಒಂದು ಲೋರಿ, ಅವರು ಅಷ್ಟೇ ಹೇಳಿದೆ ಅವರು.
ಏನಾಗಿದೆ? ಹೌದು ಹೌದು ಬ್ರದರ್, ಹೌದು ಹೌದು.
ಇನ್ನೊಂದು ನ್ಯೂಸಲ್ಲಿ ಅವರು ಹೇಳ್ತಾರೆ ಒಂದು ಮರ್ಸಿಡೀಸ್ ಕಾರ್ ಇದೆ, ಅದರಲ್ಲಿ ಒಂದು ಫ್ಯಾಮಿಲಿ ಇದೆ.
ಅದು ಗಾಳಿ ಸುದ್ದಿ ಬ್ರದರ್.
ಗಾಳಿ ಸುದ್ದಿನಾ?
ಏನು ಅದು ಹೌದು ಹೌದು. ಅಂದ್ರೆ ಬೆಂಜ್ ಹೇಳು ವರ್ಡ್ ಬಂದವಾಗ ಭಾರತ್ ಬೆಂಜ್, Arjun ಅವ್ರು ಇರೋದು ಭಾರತ್ ಬೆಂಜ್ ಅಲ್ವಾ?
ಸರಿ ಸರಿ. ಹಾಂ, ಭಾರತ್ ಬೆನ್ಸಲ್ಲಿ.
ಸೊ ಅದು ಲೋಕಲ್ ಪೀಪಲ್ ಏನಿದ್ದಾರೆ, ಅದು ಒಬ್ರ ಬಾಯಿಂದ ಇನ್ನೊಬ್ರ ಬಾಯಿಗೆ ಹೋಗಿ ಗಾಳಿ ಸುದ್ದಿ ಆಗಿದೆ.
ಹಾಂ ಹಾಂ ಆಯ್ತು, ಸರಿ ಸರಿ.
ಭಾರತ್ ಬೆಂಜ್ ಇರೋದು ಬೆಂಜ್ ಕಾರ್ ಆಗಿದೆ ಅದು ಬ್ರದರ್, ಇಷ್ಟೇ.
ಬೆನ್ಸ್ ಕಾರ್ ಆಗಿದೆಯಾ? ಸರಿ ಸರಿ ಸರಿ.
ಹೌದು ಹೌದು ಹೌದು, ಮ್ಯಾಟರ್ ಇಷ್ಟೇ ಅದು.
ಓಕೆ ಓಕೆ, ಸರಿ ಸರಿ.
ನಾನ್ ಆಕ್ಚುಲಿ ನಿನ್ನೆ ಅಲ್ಲಿ ಹೋಗಿದ್ದೆ ಬ್ರದರ್, ನನ್ಗೆ ಆಕ್ಚುಲಿ ಬಿಟ್ಟಿಲ್ಲ ಅಲ್ಲಿ, ಮೀಡಿಯಾ ಪೀಪಲಿಗೂ ಬಿಟ್ಟಿಲ್ಲ ಅಲ್ಲಿ.
ಹಾಂ ಹಾಂ ಹಾಂ. ಹ್ಞೂ ಹ್ಞೂ
ಸೊ ನಾನು ಅಲ್ಲಿ ಒಳ ರೂಟ್ ಇಂದ ಹೋಗಿ ಏನೇನೋ ಸ್ವಲ್ಪ ಸರ್ಕಸ್ ಮಾಡಿ ಒಂದಿಷ್ಟು ಫುಟೇಜ್ ತಗೊಂಡೆ. ಆನಂತರ ಆ ಕಡೆ ಹೋಗಿದ್ದೆ.
ಹ್ಞೂ ಹ್ಞೂ ಹ್ಞೂ.
ನಮ್ ಇಲ್ಲಿ ಡಿಸ್ಟಿಕ್ ಅವ್ರು ತುಂಬಾ ಕಮೆಂಟ್ ಮಾಡ್ತಾ ಇದ್ರು, ಬರೀ ಈ ಕಡೆದಷ್ಟೇ ನೀವೆಲ್ಲ ತೋರಿಸ್ತಾ ಇದ್ದೀರಿ, ಆ ಕಡೆ 7-8 ಫ್ಯಾಮಿಲಿ ಪ್ರಾಬ್ಲಮ್ ಅಲ್ಲಿ ಇದೆ, ಅದನ್ನ ಯಾರು ಶೋ ಮಾಡ್ತಾ ಇಲ್ಲ.
ಹಾಂ ಹಾಂ. ಅದೇ ಅದೇ.
ಸೊ ಅಲ್ಲಿ ಹೋಗಿ ಆನಂತರ ಅವ್ರದೆಲ್ಲ ಬೈಟ್ ತಗೊಂಡು ಮಾಡಿದೀನಿ, ಬಟ್ ಎಡಿಟ್ ಆಗಿಲ್ಲ ಇನ್ನ.
ಹ್ಞೂ
ನನಗೆ ನಿನ್ನೆಯಿಂದ ಕಾಲ್ಸ್ ಬ್ರದರ್, ಕೇರಳ ಚಾನಲ್ಸ್ ಇಂದ ಅಲ್ಲಿ ಇಲ್ಲಿ.
ಹ್ಞೂ ಹ್ಞೂ ಹ್ಞೂ. ಹಾಂ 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 ಹಾಂ. ಗೊತ್ತಾಯಿತು ಗೊತ್ತಾಯಿತು. ಹ್ಞೂ.
ಮತ್ತೇನ್ ಇನ್ಫಾರ್ಮೇಶನ್ ಏನ್ ಬೇಕು ಬ್ರದರ್?
ಇಲ್ಲ, ಆಯಿತು. ಲೈಕ್ ಅವ್ರದ್ದು ಇವತ್ತು ಅಲ್ಲಿ ಸರ್ಚಿಂಗ್ ಹೋಗ್ತಾರಿಲ್ವಾ, ನೇವಿ ಅವರು ಬಂದುಬಿಟ್ಟಿದೆ.
ಹಾ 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 ಹೌದು ಬ್ರದರ್, ಹೌದು.
ಸೊ ರಿವರಲ್ಲಿ ಅವರು ಏನು ಹೇಳ್ತಾರೆ ಗೊತ್ತಾ, ಇವತ್ತು ಒಂದು 30-40 ಫೀಟ್ ಮಡ್ಡಿದೆ,
ಹಾ ಹಾ ಬ್ರದರ್, ಹಾ ಬ್ರದರ್ ಇದೆ.
ಅದು ಎಸ್ಕವೇಟ್ ಮಾಡಿ
ಹಾ, ಅಲ್ಲೂ ಇರೋ ಚಾನ್ಸಸ್ ಇದೆ ಬ್ರದರ್.
ಅಲ್ಲೂ.
ನಂದು ಗೆಸ್ ಪ್ರಕಾರ ರಿವರ್ ಅಲ್ಲಿ ಏನು ಮಣ್ಣು ನಿಂತಿದೆ ಅಲ್ಲ,
ಹ್ಞೂ. ಹಾಂ.
ಇವಾಗ ರೇನಿ ಸೀಸನ್ ಆಗಿರೋದ್ರಿಂದ ನೀರ್ ಫೋರ್ಸ್ ಜಾಸ್ತಿ ಇರತ್ತೆ.
ಹ್ಞೂ ಹ್ಞೂ ಹ್ಞೂ
ಅಷ್ಟ್ ಫೋರ್ಸ್ ಇರುವಾಗ್ಲೂ ಮಣ್ಣು ಕೂತಿದೆ ಅಂದ್ರೆ ಒಂದ್ ಚಾನ್ಸ್ ಇರ್ಬೋದು, ಅಲ್ಲಿ ಯಾವ್ದಾದ್ರು ಒಂದ್ ವೆಹಿಕಲ್ ಇರೋ ಚಾನ್ಸ್ ಇರ್ಬೋದು.
ಹ್ಞೂ ಹ್ಞೂ ಹ್ಞೂ.
ಅದೊಂದ್ ಚಾನ್ಸಸ್ ಇದೆ ರಿವರ್ ಅಲ್ಲಿ, ಮಿಡಲ್ ರಿವರ್ ಅಲ್ಲಿ.
ಗೊತ್ತಾಯಿತು ಗೊತ್ತಾಯಿತು.
ಹಾ ಬ್ರದರ್.
Okay okay brother. ನಾವು
ಮತ್ತೆ ಏನಾದ್ರು ಇನ್ಫಾರ್ಮೇಶನ್ ಬೇಕಿದ್ರೆ ಕಾಲ್ ಮಾಡಿ ಬ್ರದರ್.
യോഗേഷിനായിട്ട് സംസാരിച്ച സമയത്ത് എനിക്ക് യോഗേഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഓക്കെ, ഇപ്പോൾ ഈ ലോറി ഈ മണ്ണിനടിയിൽ ഇല്ലയെന്ന് വെച്ചോ. ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ആ മണ്ണിനടിയിൽ ഈ ലോറി ഇല്ലെങ്കിൽ ഈ ലോറി പുഴയിലുണ്ടാവാൻ, അർജുനും ലോറിയും പുഴയിലുണ്ടാവാനുള്ള സാധ്യതകളെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. യോഗേഷിനായിട്ട് ഞാൻ സംസാരിച്ച സമയത്ത് യോഗേഷിൻ്റെ വിഷ്വൽസ്, കുറേ വിഷ്വൽസ് അവിടെ നിർത്ത വിഷ്വൽസ് യോഗേഷ് എനിക്ക് അയച്ചു തന്നു. കന്നഡ ചാനലിൽ വന്ന കുറേ വിഷ്വൽസ് ഉണ്ട് ഒരു 5 ദിവസം മുമ്പ്. ആ വിഷ്വൽസ് നമ്മളൊന്ന് പരിശോധിക്കണം. പ്ലസ് നമ്മൾ ലക്ഷ്മിപ്രിയ ഡെപ്യൂട്ടി കമ്മീഷണർ സംസാരിച്ച കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. കാരണം ഈ ലോറിയും അർജുനും പുഴയിലുണ്ടെങ്കിൽ പുഴയിൽ എവിടെ എന്ത് സംഭവിച്ചിരിക്കാം എന്നുള്ളതാണ്. കാരണം ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് വലിയൊരു ശബ്ദത്തിൽ ആണ് ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ശബ്ദത്തിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി മണ്ണ് മൊത്തത്തിൽ കുത്തി ഒലിച്ച് പുഴയിൽ വന്ന ടൈമിൽ, ഓക്കെ, വന്ന ടൈമിൽ പുഴയുടെ എതിർവശത്തുള്ള കുറച്ച് വീടുകളുണ്ടായിരുന്നു. ഒരു 8-9 വീടുകളുണ്ട്. കംപ്ലീറ്റ്ലി വാഷ് ഔട്ടാണ് ഈ 8-9 വീടുകളും കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ടായി പോയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു വ്യക്തിയെ കാണാതായിട്ടുണ്ട്. ഇപ്പോഴും ആ വ്യക്തിയെ കിട്ടിയിട്ടില്ല, അവരുടെ ബോഡി ഇപ്പോഴും കിട്ടിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു മല മൊത്തത്തിൽ ഇടിഞ്ഞ് കുത്തി പുഴയിലേക്ക് അത്രയും ഫോഴ്സിൽ വരുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അർജുൻ സഞ്ചരിച്ച ട്രക്ക് ലോഡുണ്ട്, അത് അത്രയും വലിയ ട്രക്കാണ്, ഭാരത് ബെൻസാണ്, ഹെവിയാണ്, അത് നീങ്ങി പുഴയിലേക്ക് ചാടാനുള്ള ചാൻസ് കുറവാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മണ്ണും മലയും ഇടിഞ്ഞ് കല്ലുമായിട്ട് വരുന്ന വഴിക്ക് ഇത് പുഴയിലേക്ക് ചാടി. ഈ പുഴയ്ക്ക് ഏകദേശം അവിടെ ലോക്കൽസ് പറയുന്നത് ഒരു 25 അടി താഴ്ചയുള്ള പുഴയാണ്. ഈ 25 അടി താഴ്ചയുള്ള പുഴയിൽ നിങ്ങൾ നോക്കണം, ഞാനിവിടെ സൈഡിലൊരു വിഷ്വൽ വയ്ക്കാം. ഈ വിഷ്വലിനകത്ത്, അതായത് ഈ സംഭവം നടന്ന് സ്റ്റിൽ ആ മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു വിഷ്വലാണിത്. അവിടുത്തെ ലോക്കൽ എടുത്ത വിഷ്വലാണ്. അതിലെ മണ്ണ് ഇടിഞ്ഞ് വരുന്നത് കാണാം. അപ്പോൾ ഇത് നടന്ന് വിത്തിൻ കുറച്ച് സമയം കൊണ്ടാണ് ഈ വിഷ്വൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വിഷ്വലിനകത്ത് വെരി ക്ലിയർ ആണ്. ഈ പുഴയുടെ ഒരു പാർട്ടിൽ ഈ വിഷ്വൽ സൂം ആവുന്നുണ്ട്. ആ പുഴയിലേക്ക് സൂം ചെയ്യുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് മണ്ണിൻ്റെ കൂന കിടക്കുന്നുണ്ട്. ഈ മണ്ണിൻ്റെ കൂന കിടക്കുമ്പോൾ അത്രയും ഹൈറ്റിൽ മണ്ണ് കിടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഒരു 25 അടിയിൽ മുകളിൽ മണ്ണ് അവിടെ ഉണ്ട്. ഇതിന് ഇടയിലേക്ക് ഈ ലോറി പോയി പെടാം. അങ്ങനെ ലോറി മണ്ണിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ലോറിനെ കുറിച്ചൊരു ക്ലൂവും കിട്ടില്ല. അതിലിനി മരക്കഷ്ണങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് ഫ്ലോട്ടായി മുകളിൽ വരില്ല. ഒരു രീതിയിലും നമുക്കത് കിട്ടാനുള്ള സാധ്യതയില്ല. പിന്നെ ആദ്യ ദിവസങ്ങളിൽ നേവി ഉദ്യോഗസ്ഥർ വെള്ളത്തിനടിയിൽ തെരച്ചിൽ നടത്തിയിരുന്നു, സ്കൂബ ഡൈവിംഗ് ടീം തെരച്ചിൽ നടത്തിയിരുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ ഉണ്ട്. പക്ഷേ അവർക്കും ഈ മണ്ണിൻ്റെ ഉള്ളിൽ പോയി ചെക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ അവിടെ റെസ്ക്യൂ ഓപ്പറേഷൻസ് നടന്ന സമയത്ത് അവിടെയുള്ള ലോക്കൽസ് പറഞ്ഞത് കുറച്ച് പേര് ഈ മണ്ണെടുത്തിട്ട് ഇവർ തിരിച്ച് പുഴയിലേക്ക് തന്നെ ഇടുന്നത്. ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലത്തുനിന്ന് എടുക്കുന്ന മണ്ണുകൾ ലോറി കൊണ്ടുപോകുന്നുണ്ട്, കുറച്ച് ഭാഗങ്ങൾ അവരെടുത്ത് പുഴയിലിടുന്നുണ്ട്. ഓക്കെ, അതിനി എത്രത്തോളം കറക്റ്റാണ് ആ ഇൻഫർമേഷൻ എന്നറിയില്ല. ബട്ട് ഈ പുഴയിലേക്ക് ഈ മണ്ണും കല്ലും വന്നൊരു ഇൻറ്റൻസിറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ ഞാൻ കുറച്ച് വിഷ്വൽസ് വെക്കുന്നുണ്ട്. യോഗേഷ് എടുത്ത വിഷ്വൽസ്. ആ തലയിൽ നിന്ന് യോഗേഷ് എടുക്കുന്ന വിഷ്വൽസിൽ അറിയാം, ഒരു സൈഡിൽ നിന്ന് ഇടിഞ്ഞ മലയുടെ മണ്ണും കല്ലും വെള്ളത്തിലേക്ക് വന്നു. അവിടെ എന്തോ സംഭവിച്ചു. അവിടെ നിന്ന് വെള്ളം മൊത്തത്തിൽ ഓപ്പോസിറ്റ് കരയിലുള്ള വീടുകളിലേക്ക് കയറി വീടൊക്കെ അടിച്ച് പൊളിച്ച് വെള്ളം കൊണ്ടുപോയിട്ടുണ്ട്. ഒന്നും ബാക്കിയില്ല അവിടെ. വീടുകൾ ഒരു തുമ്പ് പോലും വീടുകൾക്ക് ബാക്കി വെക്കാതെ അത്രയും ഫോഴ്സിലാണ് അങ്ങോട്ട് വെള്ളം കയറിയിട്ടുള്ളത്.
ഇനിയാണ് ഞാൻ കാര്യങ്ങളിലേക്ക് വരുന്നത്. ഇനി കാര്യങ്ങളിലേക്ക് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര ഫോഴ്സിൽ അവിടുന്ന് മല ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ഫോഴ്സ് ഉണ്ട്. The very next thing, ഇപ്പോൾ അവിടെ ഡൗട്ട് പറയുന്നത്, അവിടെ ലോക്കൽസ് ആദ്യം മുതലേ പറയുന്നൊരു ഡൗട്ടാണ്, ഒരു ടാങ്കർ ബ്ലാസ്റ്റ് ആയിട്ടുണ്ടോ, ഒരു ഗ്യാസ് ടാങ്കർ 3 ഗ്യാസ് ടാങ്കർ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ ഉത്തരമേഖല കന്നഡ ഉത്തര കന്നഡ ഡെപ്യൂട്ടി കമ്മീഷണർ ലക്ഷ്മി പ്രിയ അവർ ഫസ്റ്റ് ഒരു 3 ദിവസം മുന്നേ കൊടുത്ത ന്യൂസ് 9-ന്റെ ബൈറ്റിൽ അവർ പറയുന്നുണ്ട് 3 ടാങ്കർ ഉണ്ട്, 2 ടാങ്കർ റിട്രീവ് ചെയ്തിട്ടുള്ളൂ, ഒരു ടാങ്കർ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. അവർ പറഞ്ഞ ബൈറ്റിൽ തന്നെ അവർക്കൊരു മിസ്മാച്ച് ഉണ്ട്. അത് ഞാനിവിടെ ആദ്യം തന്നെ വെക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ലക്ഷ്മിപ്രിയയുടെ വാക്കിൽ നിന്ന് തന്നെ, നമ്മുടെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ തുടങ്ങാം.
So, as per our information, there were three tankers. One is there on the roadside, on the spot. It is a Bharat Petroleum tanker. And one is on the river. River ಅಲ್ಲಿ we are able to see it and we are trying to recover it. So that is the second one, HP gas cylinder. We also have information about a third tanker, which we are trying to find out.
And just some people.
Of the three tankers, two tankers are unloaded. There is no gas in that tanker. So those two are safe. The one that is inside the river, it is loaded. It has gas. And we have technical expertise from HP as well as Bharat Petroleum quick response teams, and the general zonal manager of HP himself has come to the spot and he is handling the entire operations. There were minor leakages which has been sealed. And now, as of now, the tanker is safe. There is no leakage, and we have also anchored the tanker. So it is not moving, it is in place. And tomorrow, the operation will continue to let out the gas.
Total how many?
So we have
Okay, ഇതിൽ മാഡം പറയുന്നത് 3 ടാങ്കർ ഉണ്ട്, 2 ടാങ്കറിനെ കുറിച്ച് അറിയാം, ഒരു ടാങ്കറിനെ കുറിച്ച് ഇനി ഫൈൻഡ് ഔട്ട് ചെയ്യണം എന്നാണ് ആദ്യം ഇനീഷ്യലി പറഞ്ഞത്. പിന്നെ അതേ മാഡം തന്നെ പറയുന്നു 3 ടാങ്കറിൽ 2 ടാങ്കർ കാലിയാണ്, ഒരു ടാങ്കറിനകത്ത് ഗ്യാസ് ഉണ്ട്, അതിൽ ലീക്കേജ് ഉണ്ട്, അത് HP ആൾ വന്നിട്ട് അത് എന്ത് ചെയ്തിട്ടുണ്ട്, സീൽ ചെയ്തിട്ടുണ്ട്, ഇനി അത് കരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. അവിടെ അപ്പം 3 ടാങ്കറിന്റെ കാര്യത്തിൽ ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. ഇത് ഞാൻ പ്രശ്നമുണ്ട് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെള്ളം അടിച്ച് കരയിലേക്ക് അതർ സൈഡിൽ ഓപ്പോസിറ്റ് സൈഡിൽ കയറി അത്രയും വീട് ബ്ലാസ്റ്റായി പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിൽ അത്രയും അളവിൽ, ഇത് ഉത്തര കർണാടകയിൽ നിന്നുള്ള എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്, Shirur എന്നുള്ള ഫ്രണ്ട് പറഞ്ഞത്, ഇത് ചില്ലറ ഇൻസിഡൻ്റ് അല്ല, ഇത് ഭയങ്കര ഡിസാസ്റ്ററാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു വ്യാപ്തി എന്തുകൊണ്ടോ പുറത്തേക്ക് ആളുകളിലേക്ക് എത്തുന്നില്ല, ഇത് അങ്ങനെ എത്താതെ പോയത്. അപ്പോൾ ഇവിടെ ഈ ടാങ്കറിൻ്റെ ഒരു പ്രശ്നം, ഒരു ടാങ്കറിൻ്റെ പ്രശ്നം പറയുന്നു, ഒരു ടാങ്കർ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. ഈ ടാങ്കർ ഈ വെള്ളത്തിൻ്റെ നടുവിലെത്തിയപ്പോഴത്തേക്ക് അവിടെ ലൈനുണ്ട്, കറണ്ടിൻ്റെ ലൈനുണ്ട്, ഈ ലൈനിൽ തട്ടി ബ്ലാസ്റ്റ് ആയോ എന്നുള്ളൊരു സംശയം ഈ ഓപ്പോസിറ്റ് സൈഡിൽ വീട് വെള്ളം കയറി നാമാവിശേഷമായി ഒലിച്ചു പോയൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഇത് കൃത്യമായിട്ട് കന്നഡ ന്യൂസിൽ വന്നതാണ് 5 ദിവസം മുമ്പ്. ഈ വ്യക്തി പറയുന്നത് നിങ്ങൾ കേട്ടോ.
ನನ್ನ ಮಗ ಇಬ್ಬರು ಬರ್ತಾಯಿದ್ದೀವಿ. ಬರ್ತಾ ಇದ್ದಾಗ ಹಿಂದ್ಗಡೆ ನನ್ನ ಹಿಂದ್ಗಡೆನೇ ಆಗಿದ್ದು ಅದು ಸ್ಪಾಟು. ನಾನು Shirur ಅಂಚಿಗಿದ್ದೆ. ಆವಾಗ ಹಿಂದ್ಗಡೆ ಸಾವಕಾಶ ಕುಸಿತಾ ಬರ್ತಾಯಿತ್ತು. ಆಟೋಮೆಟಿಕ್ ಒಂದೇ ಸಲ ಬಿದ್ದುಬಿಡ್ತು ಗುಡ್ಡ. ಗುಡ್ಡ ಕುಸಿದು ನಾನು ಜಸ್ಟ್ ಇದ್ದೀನಿ, ಒಂದು 200 ಮೀಟ್ರಲ್ಲಿ ಇದ್ದೀನಿ ಅಷ್ಟೇ ಬರಬೇಕು. ಆಮೇಲೆ ಹಿಂದ್ಗಡೆ ನನ್ನ ಕಾರ್, ಹಿಂದ್ಗಡೆ ಕಾರಿತ್ತು, ಕಾರೆಲ್ಲ ಒಳಗಡೆ ಬಿದ್ದು ಹೋಗ್ಬಿಟ್ಟು.
ನಿಮ್ಮದು ಕಾರ್ ಹೋಗಿದ್ಯಾ?
ನನ್ನ ಕಾರಿಲ್ಲ, ನನ್ನ ಬೈಕಲ್ಲಿದ್ದೆ ನಾನು. ನನ್ನ ಹಿಂದ್ಗಡೆ ಕಾರಿತ್ತು, ಕಾರ್ ಒಳಗಡೆ ಮಧ್ಯದಲ್ಲಿ ಸಿಕ್ಬಿಡ್ತು.
ಅಲ್ಲಿ ಎಷ್ಟು ಟ್ಯಾಂಕ್ಗಳಿದ್ವಾ? ಗ್ಯಾಸ್ ಟ್ಯಾಂಕ್ ಅಲ್ಲ, ಅಲ್ಲಿ ಗುಡ್ಡ ಕುಸಿದು ಬೀಳೋದಕ್ಕೂ ಇಲ್ಲಿರೋ ಮನೆಗಳು ನಾಶ ಆಗೋದಕ್ಕೂ ಏನು ಸಂಬಂಧ ಸರ್?
ಒಂದು 4ರಿಂದ 5 ಗಾಡಿ ಇದ್ವು.
ಅಲ್ಲಿಂದ ಹೇಗೆ ಇದಾಯ್ತು?
ನನ್ನ ಅನಿಸಿಕೆ ಪ್ರಕಾರ ಅದು ಮೇಲ್ಗಡೆ ಟ್ಯಾಂಕ್ ಇತ್ತಲ್ಲ, ಮೇಲ್ಗಡೆ ಟ್ಯಾಂಕ್ ಕೆಳಗಡೆ ಬಿದ್ದು ಈ ಮೇನ್ ಲೈನ್ ಇದೆಯಲ್ಲ ಅದಕ್ಕೆ ಸ್ಪಾರ್ಕ್ ಆಯಿತು. ಕೆಳಗಡೆ ನೀರಿಂದ ಬ್ಲಾಸ್ಟ್ ಆಗಿ ನೀರು ಈ ಕಡೆ ಬಂದ್ಬಿಡ್ತು.
Okay okay okay.
ಹೌದು.
ಇಲ್ಲೆಲ್ಲ ಬಂಡೆ ಎಲ್ಲ ಕಲ್ಲುಗಳಿದಾವಲ್ಲ, ಅದೆಲ್ಲ ಮನೆದೇನಾ?
ಅಲ್ಲಲ್ಲ, ಇದು ಇಲ್ಲಿ ನಮ್ಮದು MI minor irrigation ಒಂದು ಡಿಪಾರ್ಟ್ಮೆಂಟಿಂದ ಪಿಚಿಂಗ್ ಕಟ್ಟಿದ್ದು ಪೂರ್ತಿ ಇಲ್ಲಿಂದ ಸಗರಗಿರಿ ನಿರ್ಮಾಣ ಮಾಡಿದ್ರು ರೂಪಾಲಿ ನಾಯ್ಕರ ಅವಧಿಯಲ್ಲಿ.
ನಿರ್ಮಾಣ ಮಾಡಿದ್ರು.
ಅದು ಅಷ್ಟು ಕಿತ್ತು ಬಂದು ಈ ಕಡೆ ಬಂದ್ಬಿಟ್ಟು.
അതായത് യോഗേഷിന്റെ വിഷ്വൽസിൽ തന്നെ വ്യക്തമാണ്, ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വീടുകളുടെ മുകളിൽ വരെ വെള്ളം പോയിട്ടുണ്ട്. ഈ പറഞ്ഞ ദൃക്സാക്ഷിയായ വ്യക്തി, വീടിനുള്ളിലുണ്ടായിരുന്ന വ്യക്തി പറയുന്നത്, അവിടെ ഗ്യാസ് ടാങ്കർ 3-4 ഗ്യാസ് ടാങ്കർ ഉണ്ട്. ഇതിലൊരു ടാങ്കർ നടുവിലേക്ക് വന്നിട്ട് ഈ പുഴയുടെ കുറുകെ പോകുന്ന ഒരു ലൈൻ കമ്പിയിൽ തട്ടിയിട്ട്, യോഗേഷ് എടുത്തൊരു വിഷ്വൽ, ഈ ലൈൻ കമ്പി ഇങ്ങനെ പൊട്ടി കിടക്കുന്നത് കാണാം മണ്ണിലേക്ക്. അവിടുന്ന് ആ ടാങ്കർ ബ്ലാസ്റ്റായിട്ട് വെള്ളം അടിച്ച് കയറിയതാണ്. അത്ര ഫോഴ്സിൽ വെള്ളം വരണമെന്നുണ്ടെങ്കിൽ അവിടെ ഗ്യാസ് ടാങ്കർ ബ്ലാസ്റ്റ് ആയിട്ടുണ്ടെന്നാണ് ആ വ്യക്തി പറയുന്നത്. യോഗേഷും ഞാനും പേഴ്സണലി സംസാരിച്ച സമയത്തും യോഗേഷ് അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ആളുകൾ പറയുന്നുണ്ടെന്നുള്ളത് യോഗേഷ് പറയുന്നുണ്ട്. ഓക്കെ, ആൻഡ് അത് മാത്രമല്ല, ഈ ഒരു പെർട്ടിക്കുലർ വിഷ്വലിനകത്ത്, ഓക്കെ, ഈ വിഷ്വൽസിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാവും. അതർ സൈഡിലേക്ക് എത്രത്തോളം വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. വീടുകളില്ല അവിടെ, ഓപ്പോസിറ്റ് സൈഡിൽ വീടുകളില്ല. അപ്പോൾ ഒരു സൈഡിൽ ഈ പുഴ വലിയ പുഴയാണ്. ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നൊരു ബൈറ്റ് വെക്കി ഈ പുഴയെ കുറിച്ചിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
ശേഷം ഇനി എങ്ങോട്ട് അർജുന്റെ ട്രക്ക് പോയി എന്നതിലാണ് പരിശോധന ഉൾപ്പെടെ നടക്കുക. അത് പുഴയിലേക്കായിരിക്കും, ഈ കാണുന്ന ഗംഗാവലി പുഴയിലേക്കായിരിക്കും അർജുന്റെ ട്രക്ക് പോയിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് കർണാടക സർക്കാരും രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നവരും കരുതുന്നത്. ഈ പുഴ ഈ കാണാൻ നമുക്ക് ഇത്രയും വലിയ വീതിയുള്ള പുഴയാണ്. ഈ അപകടമുണ്ടായ സ്ഥലത്ത് തന്നെ ഏതാണ്ട് 25 അടി താഴ്ച ആഴം ഈ പുഴയ്ക്കുണ്ട്. ഗംഗാവലി നദി ധാർവാഡ്, ഹുബ്ലി നഗരങ്ങൾക്ക് ചുറ്റുമുള്ള മലകളിൽ നിന്ന് ഉദ്ഭവിച്ച് ഇങ്ങോട്ടേക്ക് ഒഴുകുന്ന 152 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു നദിയാണ്. ആ നദിയുടെ Shirur ഭാഗത്താണ് ഈ അപകടം. അതിനോട് ചേർന്നുള്ള ദേശീയപാത സ്ഥലം, അതിന് ചേർന്നുള്ള മലനിരകളിലാണ്, കൊങ്കൺ മലനിരകളിലാണ് ഈ അപകടമുണ്ടായിട്ടുള്ളത്. ആ റോഡിൽ നിന്ന് ഈ നദിയിലേക്ക് തന്നെ 11 അടിയോളം താഴ്ചയുണ്ട്. അതും കഴിഞ്ഞ് ഈ നദിയുടെ ആഴം 25 അടിയോളമുണ്ട്. അത്രയും കാണുമ്പോൾ തന്നെ ഭീകരമാണ് ഈ നദിയുടെ അവസ്ഥ. കുത്തിയൊഴുകുന്ന വെള്ളമാണ് ഇപ്പോഴും ഇവിടെ. ഈ പുഴയിൽ എവിടെയാണ് അർജുന്റെ ട്രക്ക് ഉള്ളത്? അതാണ് ഇനി ഈ റോഡിലില്ല എങ്കിൽ കണ്ടുപിടിക്കേണ്ടത്. റോഡിലെ മണ്ണിനിയും നീക്കാനുണ്ട്, ഇനിയും സാധ്യതകൾ തേടുന്നുണ്ട്. സൈന്യം ഉൾപ്പെടെ സ്ഥലത്തുണ്ട്, ഈ കരസേനയുണ്ട്. അവിടെ മണ്ണിനിയും
ഗംഗാവലി പുഴ എന്ന് പറയുമ്പോൾ ഇത്രത്തോളം നീളവും ഇത്രത്തോളം അടി താഴ്ചയുള്ളൊരു പുഴയാണ്. ഈ പുഴയ്ക്കകത്ത് ഇത്രയും ലോഡും മണ്ണും കല്ലും വന്നാലടക്കം ഇത്രയും വ്യാപ്തിയിലപ്പുറത്തേക്ക് ഈ പറഞ്ഞ വീടുകളുടെ നാശനഷ്ടം വരുന്ന രീതിയിൽ വെള്ളം അടിച്ചു കയറി പോകുന്നുള്ളത് നമുക്ക് ലേശം ലോജിക്കലി ചിന്തിക്കാൻ ലേശം പാടാണ്. ഓക്കെ, കാരണം അത് അത്രത്തോളം പുഴ സക്ക് ചെയ്ത് കൊണ്ടുപോവുകയുള്ളൂ. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അപ്പുറത്തുള്ള വീടുകൾ നാമാവിശേഷമായിരിക്കുകയാണ്. അപ്പോൾ അവിടെ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് ഞാൻ പറയുകയാണ്, ഈ ലോറിയും ഈ ടാങ്കറും അർജുൻ്റെ എങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഇത്രയും കാര്യങ്ങൾ അടിച്ച് പുഴയിലേക്ക് വരുമ്പോൾ ആ പുഴയിൽ അങ്ങനെ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇത് ചെറിയൊരു ഇൻസിഡൻ്റ് അല്ല. ഇതൊക്കെ എല്ലാ വഴിക്കും നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിത് അന്വേഷിക്കണം. ഇനി അവിടെ ഉണ്ടായിരുന്നൊരു ദൃക്സാക്ഷി എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ ആ ഒരു ഇനീഷ്യൽ ടൈമിൽ ഈ ഇൻസിഡൻ്റ് ആയപ്പോൾ ഒരു മലയാളി ട്രക്ക് ഡ്രൈവർ ഉണ്ട്. അവർ റിപ്പോർട്ടറിന് കൊടുത്ത ന്യൂസിലും വലിയൊരു ശബ്ദത്തിൽ ഇത് പൊട്ടി വരുന്നതും അതിലൊരു ടാങ്കർ പോണതും കണ്ടിട്ടുണ്ട്.
കണ്ടോ?
അപകടം നടക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്.
8:45 ഈ മണ്ണിടിഞ്ഞ് വീഴുമ്പോൾ അവിടെ ആ വഴിയോരത്ത് അർജുന്റെ വാഹനം നിർത്തിയിട്ടിരുന്നതും അഭിലാഷ് കണ്ടു കാണുമല്ലോ.
അത്ര വ്യക്തമല്ല, കാരണം ഞാൻ രാത്രി വണ്ടി ഓടിച്ചിട്ട് ഡ്യൂട്ടി ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പം ഞങ്ങളുടെ വണ്ടി പഞ്ചറായതിന്റെ പേരിൽ മറ്റേ എൻ്റെ കൂട്ടത്തിലുള്ള സഹ ഡ്രൈവർ വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ഇപ്പം മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്തുള്ള ആ ഒരു ടയർ കടയുണ്ട്, ആ ടയർ കടയിൽ വന്ന് പഞ്ചർ ഒട്ടിച്ച് ഞങ്ങൾ ഇറങ്ങലും. അപ്പം ആ കടയിലെ ആ ഡ്രൈവർ പറഞ്ഞു, അല്ല കടയിലെ ആ ആൾക്കാർ പറഞ്ഞു, ചേട്ടാ ഒരു 50 രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ വണ്ടി ഓഫ് ചെയ്യായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഗംഗാവലി നദി നിറഞ്ഞൊഴുകുകയും മേളിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീഴുകയാണ് കേട്ടത്. വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു ആ ഒച്ച കേട്ടത്. അപ്പോൾ നോക്കുമ്പോൾ അതേ പുഴയിൽ കൂടെയാണ് ആ ടാങ്കർ ഒഴുകി പോകുന്നത് കണ്ടത്.
അതായത് ഈ ടാങ്കറിന്റെ ബുള്ളറ്റ് ഭാഗം നദിയിൽ നിന്നാണ് കിട്ടിയത്. കിലോമീറ്ററുകളോളം അത് ഒഴുകിപ്പോയതിനു ശേഷമാണ് കിട്ടിയത്. ആ നദിയിലേക്കാണ്, ആ പഞ്ചർ കടയുടെ തൊട്ടടുത്താണ് ലക്ഷ്മണന്റെ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നത്. ആ ചായക്കടയും അഭിലാഷ് കണ്ടിട്ടുണ്ടാകുമല്ലോ.
കണ്ടിട്ടുണ്ട്.
ആ ചായക്കടയിൽ ഉണ്ടായിരുന്നവരടക്കം ആ വെള്ളത്തിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു അഭിലാഷ്?
ആ സമയത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോൾ മുതൽ നല്ല മഴയായിരുന്നു അങ്ങോട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. അതായത് കേരളം തൊട്ട് അങ്ങോട്ട് നല്ല മഴയായിരുന്നു.
അഭിലാഷ്, അതായത് നമുക്കറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ മണ്ണിനടിയിൽ അർജുന്റെ വണ്ടിയുണ്ടോ എന്നതാണ്. ഈ ടാങ്കറിന്റെ ഭാഗം ഒഴുകിപ്പോകുന്നത് മാത്രമാണോ അഭിലാഷ് കണ്ടത്? മറ്റേതെങ്കിലും വാഹനം നദിയിലേക്ക് വീഴുന്നതോ നദിയിലൂടെ ഒഴുകിപ്പോകുന്നതോ തടിക്കഷണം ഒഴുകിപ്പോകുന്നതോ എന്തെങ്കിലും കണ്ടിരുന്നോ?
ഒരു കാരണവശാലും ആ വണ്ടി പുഴയിൽ വീഴാൻ ഒരു കാരണവശാലും സാധ്യതയില്ല. കാരണം ആ ഗംഗാവലി നദി ഒഴുകുന്നതിന് മുമ്പായിട്ട് വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു ഈ മണ്ണിടിച്ചിലുണ്ടായത്. അപ്പൊ ആ ടാങ്കർ വന്ന് വെള്ളത്തിൽ പതിഞ്ഞതിന്റെയാണ് ആ ഗംഗാവലി നദി ഒരു 5 മിനിറ്റ് നേരത്തേനെ റോട്ടിലോട്ട് കയറിയത്. അപ്പോൾ ഞങ്ങൾ ഒഴുകി പോകുന്നത് കണ്ടത് ടാങ്കറാണ്, അല്ലാണ്ട് അർജുന്റെ വണ്ടിയോ അർജുനോ പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ഒരു കാരണവശാലും ആ വണ്ടി അങ്ങനെ പോകാനും പറ്റൂല.
അഭിലാഷ്, ഇത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ആ മണ്ണിനടിയിൽ മലയോരത്ത് പാർക്ക് ചെയ്ത ഇടത്ത് തന്നെ അർജുന്റെ വണ്ടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയ്ക്ക് കനം വെക്കുന്നതാണ് ഇപ്പോൾ അഭിലാഷ് പറഞ്ഞ ഓരോ കാര്യവും. അന്നത്തെ ആ ദിവസം
ഇതാണ് ആ മലയാളി ട്രക്ക് ഡ്രൈവർ ആയിട്ടുള്ള വ്യക്തിയുടെ നറേഷൻ. യോഗേഷ് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. യോഗേഷ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന ആദ്യത്തെ 2 ദിവസം വളരെ മോശമായിട്ടുള്ള റെസ്ക്യൂ ഓപ്പറേഷനേ നടന്നിട്ടില്ല. ആദ്യത്തെ 2 ദിവസം മഹാ അലംഭാവമായിരുന്നു. ഇപ്പോഴാണ് റെസ്ക്യൂ ഓപ്പറേഷനും കാര്യങ്ങളും നടന്നത്. വലിയൊരു ഇൻസിഡൻ്റാണ് ഉത്തര കർണാടക കണ്ടതിൽ വെച്ച് ബ്ലാക്ക് ഡേ എന്നാണ് അവർ പറയുന്നത്. യോഗേഷ് വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു ടാങ്കർ ബ്ലാസ്റ്റ് ചെയ്തതിനെ കുറിച്ചുള്ളൊരു സംശയവും യോഗേഷ് പറയുന്നുണ്ട്. ഇത്രയും വലിയ ബ്ലാസ്റ്റ് നടന്നുകൊണ്ടാണ് ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് ഇത്രയും വെള്ളം കയറി അവിടുത്തെ വീടുകളൊക്കെ വാഷ് ഔട്ടായി പോകാൻ കാരണം ആ ഒരു ബ്ലാസ്റ്റ് കാരണമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ലക്ഷ്മിപ്രിയ മാഡത്തിൻ്റെ ആ ഒരു ബൈറ്റിൽ നിന്ന് തന്നെ 3 ടാങ്കറിൽ ഒരു ടാങ്കർ മിസ്സിംഗ് ആന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ അവരത് മാറ്റിയിട്ട് 3-ൽ 1 മാത്രമാണ് ഗ്യാസ് ഫില്ല് ചെയ്തിട്ടുള്ളത്, അത് സീൽ ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ അവിടുത്തെ ദൃക്സാക്ഷികളായ വ്യക്തികൾ കന്നഡ ന്യൂസിന് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അവിടെ 3ഓ 4ഓ ടാങ്കേഴ്സ് ഉണ്ട്, അതിലൊന്ന് ബ്ലാസ്റ്റ് ആയതുകൊണ്ടാണ് വെള്ളം കയറിയത്. മണ്ണ് വരുന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു ടാങ്കർ വന്നു, ടാങ്കർ ബ്ലാസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ അവിടെ ഉള്ളപ്പോൾ ഉള്ള മീഡിയാസ് ഒന്ന് കൃത്യമായിട്ട് അന്വേഷിക്കണം ഈ ഒരു പോസിബിലിറ്റിയെ കുറിച്ചിട്ട്. ഓക്കെ, പിന്നെ ഈ മണ്ണിനടിയിൽ 20ഉം 25ഉം 30ഉം അടി താഴ്ചയുള്ള ഒരു പുഴയാണ്. അതിനകത്ത് ഇത്രയും മണ്ണും കല്ലും ഉള്ളപ്പോൾ അതിനടിയിലും ചിലപ്പോൾ ലോറി പെടാനുള്ള സാധ്യത ഉണ്ട്. ടാങ്കർ ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാനും പറ്റില്ല. പോസിബിലിറ്റീസാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഞാൻ മീഡിയക്കാരായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. എനിക്ക് അവിടെയുള്ള ആരെങ്കിലുമായിട്ട് കണക്ട് ആവണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്യും. ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചാൽ കൊള്ളാം.